നമ്മൾ പലപ്പോഴും സംസാരിക്കുന്നത് നമ്മുടെ പത്രങ്ങളിൽ വരാത്ത വാർത്തകളെക്കുറിച്ചാണ്. യു പിയിൽ നിന്ന് അതിദാരുണമായ ഒരു വാർത്തയുണ്ട്. രണ്ട് ചെറിയ കുട്ടികളെ കഴുത്തറുത്ത് കൊന്നു, അവരുടെ രക്തം കുടിച്ചു എന്നാണ് പറയുന്നത്. ആ വാർത്ത കണ്ടായിരുന്നു
ഞാനത് ഇംഗ്ലീഷ് ഓൺലൈനുകളിലൊക്കെ ഇന്നലെ രാത്രി വായിച്ചിരുന്നു. ഇത് ഉത്തർപ്രദേശിൽ ബറീലി ജില്ലയിലെ ബദാവുൻ, അതൊരു ലോക്സഭാ മണ്ഡലമാണ്. ഈ ബദാവുൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബാബ കോളനിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വിനോദ് കുമാർ എന്ന് പറഞ്ഞ ഈ പൈപ്പ് കോൺട്രാക്റ്റൊക്കെ എടുക്കുന്ന ഒരാളാണ് വിനോദ് കുമാർ. ഭാര്യ സംഗീത, അവരൊരു ബ്യൂട്ടി പാർലർ വീടിൻ്റെ മുകളിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ എതിർവശത്ത് ഒരു ബാർബർ ഷോപ്പ് അടുത്ത കാലത്ത് തുടർന്നു തുറന്നു. അത് സാജിദ് എന്നും ജാവേദ് എന്നും പറഞ്ഞ് രണ്ട് സഹോദരന്മാരാണ് നടത്തുന്നത്. സാജിദിന് ഇരുപത്തിരണ്ട് വയസ്സ്, ജാവേദിന് പത്തൊമ്പത് വയസ്സ്. വിനോദ് കുമാറിൻ്റെയും സംഗീതയുടെയും മൂന്ന് കുട്ടികൾ. ആ കുട്ടികളുടെ പേര് ആയുഷ് പന്ത്രണ്ട് പന്ത്രണ്ട് വയസ്സ്, അഹാൻ ഹണി എന്ന് വിളിക്കും എട്ട് വയസ്സ്, യുവരാജ് പത്ത് വയസ്സ്. ഈ യുവരാജ് എന്ന് പറഞ്ഞ ആളാണ് രക്ഷപ്പെട്ട് നിൽക്കുന്ന ഈ പത്ത് വയസ്സ്. മറ്റു രണ്ട് കുട്ടികൾ, അതെങ്ങനെയാ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇയാൾ ഈ ഉച്ച കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ വന്നു, വിനോദ് കുമാറിൻ്റെ സാജിദ്
സാജിദ്. ആ നേരെ ആ റോഡിനപ്പുറത്ത് ബാർബർ ഷോപ്പ് നടത്തും.
അപ്പുറത്തുള്ള ബാർബർ ഷാപ്പിൽ നിന്ന് അയാൾ വന്നിട്ട് സംഗീതയെ വിളിച്ചു. സംഗീത ചെന്നു, വാതിലൊക്കെ തുറന്നു.
അപ്പോൾ അവർ പരിചയവും സൗഹൃദവുമുണ്ട്.
ഉണ്ട്, നേരെ എതിർവശത്തുള്ളവരാണല്ലോ, അവിടെ തന്നെയായിരിക്കും മുടി വെട്ടാനും ഒക്കെ പോകുന്നതുമൊക്കെ. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഭാര്യയെ ഗർഭിണിയാണ്, ഭാര്യ ആശുപത്രിയിലാക്കിയിരിക്കുകയാണ്, എനിക്ക് അത്യാവശ്യമായിട്ടൊരു അയ്യായിരം രൂപ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഭർത്താവിനെ വിളിച്ചിട്ട് ഇങ്ങനെ സാജിദ് വന്നിട്ടുണ്ട്, അയ്യായിരം രൂപ വേണം എന്ന് പറഞ്ഞു. ഞാൻ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുന്നതെന്ന് തിരിച്ചു വിളിക്കും എന്ന് പറഞ്ഞിട്ട് അവർ ചായ ഉണ്ടാക്കാൻ പോയി.
ഓ, ഈ വീട്ടിൽ വിരുന്നുകാരൻ വന്നതാണല്ലോ.
ആ അതെ,
ആ അയൽക്കാരനാണെങ്കിലും മര്യാദയ്ക്ക് ചായ ഉണ്ടാക്കി, ഒരു മര്യാദ എന്ന നിലയിൽ ചായ ഉണ്ടാക്കി കൊടുക്കാൻ പോയി.
വീട്ടിൽ വന്ന ആൾക്ക് ആ സമയത്ത് ഈ ഇയാള് സജ് സജാദ് ഈ ആ സാജിദ് ഈ ആയുഷ് എന്ന് പറഞ്ഞ കുട്ടി പന്ത്രണ്ട് വയസ്സുള്ള ആ കുട്ടിയെ കൊണ്ട് ഈ മുകളിലെ ബ്യൂട്ടി പാർലർ ഒന്ന് കാണണം.
സാജിദ്
ഇയാൾ ബാർബർ ഷോപ്പാണല്ലോ നടത്തുന്നത്, ഒരു സ്വാഭാവികമാണ്. മുകളിലേക്ക് അപ്പോൾ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ഇയാൾ ഒരു കത്തിയെടുത്ത് ബലമായി പിടിച്ചിട്ട് ഈ കഴുത്ത് അറുത്തു ഈ ആയുഷിൻ്റെ.
അറുത്തു.
ഇത് ഈ രംഗം കണ്ടിട്ട് അഹാൻ അങ്ങോട്ട് കയറി ചെന്നു പെട്ടെന്ന്. പിന്നെ അപ്പോൾ ഒരു സാക്ഷിയാണല്ലോ, അഹാനെയും പിടിച്ചിട്ട് ഇതുപോലെ തന്നെ കഴുത്തറുത്തു.
കഴുത്തറുത്തു. ദൈവമേ,
എന്നിട്ടാണ് ഈ ഇന്നലെ രാത്രിയിലുള്ള മീഡിയയിലൊക്കെ ഞാൻ വായിച്ചിരുന്നത് ഈ രക്തം അത് കഴിഞ്ഞ് കുടിച്ചു എന്നുള്ളതാണ്. ഇവിടുന്ന് ഇയാൾ രക്ഷപ്പെടാൻ സഹോദരൻ്റെ സഹായത്തോടു കൂടി, ആ ജാവേദിൻ്റെ സഹായത്തോടു കൂടി ആൾ ഓടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുമ്പോൾ നാട്ടുകാരും ഒക്കെ കൂടി ഏ ഈ സംഭവം അറിഞ്ഞിട്ട്.
ജാവേദിൻ്റെ
കാരണം ഈ സംഗീത അലറി വിളിച്ചു, പിള്ളേരൊന്നും കാണുന്നില്ല, മുകളിലൊക്കെ നോക്കി ഇങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ അലറി വിളിച്ചപ്പോൾ ജ ആളുകൾ നാട്ടുകാർ തടിച്ചുകൂടി. അപ്പോഴാണ് ഇവൻ ഓടിക്കളഞ്ഞത്. പോലീസിനെയൊക്കെ അറിയിച്ചു. പോലീസ് ഈ ഇവൻ്റെ പിന്നാലെ ഓടുമ്പോഴാണ് സാജിദിനെ വെടിവെച്ച് കൊന്നു.
ആ ഇവൻ്റെ കയ്യിൽ പിസ്റ്റൾ ഉണ്ടായിരുന്നു. ഇവൻ പോലീസ് നേരെ വെടിവെച്ചു എന്ന് പറയുന്നത്.
പിസ്റ്റളുണ്ടായിരുന്നു, ആ വെടിവെച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. മറ്റവനെ പിടിച്ചിട്ടുണ്ട്, ജാവേദിനെ. വിനോദ് കുമാറിൻ്റെയൊക്കെ മൊഴിയൊക്കെ എടുത്തിട്ടുണ്ട്, സംഗീത. പിന്നെ ഈ പയ്യനുണ്ടല്ലോ, രക്ഷപ്പെട്ട പയ്യൻ, രക്ഷപ്പെട്ട പയ്യനാണ് യുവരാജ് ഈ മുഴുവൻ കഥയും പോലീസിനോടും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അവനെയും വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കഥകളൊക്കെ എന്തിനാണ് ചെയ്തതെന്ന് അറിയില്ല എന്നൊക്കെ കുട്ടി പറയുന്നുണ്ട്.
അപ്പോൾ ഈ കുട്ടിയെ കൂടെ കൊല്ലാൻ അല്ല, ഇവർ തമ്മിൽ ശത്രുതയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ കടം ചോദിക്കാൻ ചെല്ലുക, പൈസ കൊടുക്കില്ല, ചായ ഉണ്ടാക്കി കൊടുക്കാൻ പോവില്ല.
ശത്രുത ഉണ്ടെങ്കിൽ ഈ പൈസ ചോ വന്ന് ചോദിക്കില്ലല്ലോ. അതെ
അപ്പോൾ ഇത് ഈ ഇസ്ലാം മത വിശ്വാസികൾക്ക് ഇത് വിശുദ്ധ റംസാൻ മാസമാണല്ലോ, നോയമ്പൊക്കെ എടുത്ത് ശരീരവും മനസ്സും ഒക്കെ ശുദ്ധീകരിക്കുന്ന വിമലീകരിക്കുന്ന ഈ സമയത്ത് ഇത്ര നികൃഷ്ടമായി നിഷ്ഠൂരമായി രണ്ട് കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് കൊല്ലാനൊക്കെ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ മനോഭാവം?
അതെ അതെ. ആ വിനോദ് കുമാർ പറയുന്നുണ്ട് എനിക്ക് ഇയാളുമായിട്ട് ഒരു ശത്രുതയില്ല ഏ എന്ന് പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ശത്രുത ഉണ്ടായിരുന്നെങ്കിൽ തന്നെ വീട്ടിൽ വരേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇനി കഥകൾ ചിലപ്പോൾ വരുമായിരിക്കും. മുമ്പ് എന്തെങ്കിലും ചെറിയ തോതിൽ എന്തെങ്കിലും ഒരു വാക്ക് തർക്കമോ എന്തെങ്കിലും അറിഞ്ഞിട്ട് പകരം വീട്ടണം എന്ന് മനഃപൂർവ്വം ഉദ്ദേശിച്ച് വീട്ടിൽ പോയതാണോ എന്നൊക്കെ ഉള്ളത്
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ കടം ചോദിച്ചു ഇല്ലയോ? കടം കൊടുക്കാൻ വേണ്ടി അവർ ആ ഭർത്താവിനോട് സംസാരിക്കും, ഇരിക്കൂ ഇരിക്കൂ, ചായ ചായ ഉണ്ടാക്കട്ടെ എന്ന് പറയുമോ?
സംസാരിക്കും. അതെ അതെ അതെ, ഇത്രയൊക്കെ നടന്നിട്ടുണ്ട്. മാത്രമല്ല ബ്യൂട്ടി പാർലർ കാണിച്ചു കൊടുക്കാനായിട്ട് മകൻ പോകുന്നുമുണ്ട്.
അതെ അതെ അതെ, മുകളിലേക്ക്.
മകൾ ഈ മൂന്ന് മക്കളിലൊരാൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത്രയും സംഭവിച്ച് ഈ ബാർബർ ഷാപ്പിന് തീയിട്ടു നാട്ടുകാർ, സ്വാഭാവികമല്ലേ? ഏ അപ്പോൾ ഇത് കഴിഞ്ഞിട്ടിപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ എന്തൊരു പീസ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അതിൻ്റെ ആള് ഷധബ് ചൗഹാൻ, മുസ്ലിം തന്നെയാണ് ഷധബ്. അയാളിത് ഒരു താലിബാൻ രീതിയിൽ ഇത് എൻകൗണ്ടർ ശരിയായില്ല, പ്രതികളെ പിടിക്കാം, കൊലപാതകം ശരിയല്ല, ഏ ഇങ്ങനത്തെ കാര്യങ്ങൾ ശരിയല്ല.
പക്ഷെ അവർ അയാൾ ഈ സി എ സാജിദ് പോലീസ് നേരെ വെടിവെച്ചു. അയാളുടെ അയാളുടെ ഇരുന്ന ഒരു നാടൻ പിസ്റ്റൽ പിടിച്ചിട്ടുണ്ട്.
അതെ, അപ്പോൾ അത് പോലീസ് അങ്ങനെ പറയുന്നുണ്ട്. അല്ല, ഈ ഈ വിശുദ്ധ ഈ മാസത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്ത ശേഷം പിന്നെ ഇത് ന്യായീകരിക്കുക. ഞാൻ
അതെ, ആ വേണ പിടിച്ച് ജയിലിലിട്ടോ, ആ വെടിവെച്ച് കൊന്നും ശരിയായില്ല.
ആ ഞാൻ ആ ഇതിനു മുമ്പ് ആന്ധ്രയിലും ഇങ്ങനൊരു ബലാത്സംഗ ഇത് നടന്നതിനെ തുടർന്നൊരു സംഭവം ഇതുപോലെ ഉണ്ടായില്ലേ, എൻകൗണ്ടർ എന്നൊക്കെ പറഞ്ഞ്.
നല്ല നീതിയല്ലേ? അല്ല സാർ, ഞാൻ ആലോചിക്കുന്നത് ഇതിപ്പോൾ കുഞ്ഞുങ്ങൾ, കുട്ടികൾ ആവട്ടെ, മനുഷ്യരാരും ആവട്ടെ, മറ്റൊരു ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിനീചമായ ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്.
മൂന്ന് കുട്ടികളിൽ രണ്ട് കുട്ടികൾ പോയില്ലേ?
അതെ, പക്ഷെ വേറെ കാര്യമുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഇന്ത്യയിലെ ഒരു മാധ്യമങ്ങളിലും KERALA സോറി ഈ KERALA ത്തിലെ ഒരു മാധ്യമത്തിലും ഇത് വാർത്തയല്ല. അതേസമയം ഇത് കൊല്ലപ്പെട്ടത് ഈ രണ്ട് മുസ്ലിം കുട്ടികളായിരിക്കുകയും കൊലയാളികൾ രണ്ട് ഹിന്ദുക്കളായിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ തെരഞ്ഞെടുപ്പുകൾ?
അത് ഒന്നാം പേജിൽ മുകളിൽ വരുമായിരുന്നു.
അല്ല, KERALA ത്തിൽ യു പിയിൽ യു പിയിൽ കണ്ടില്ലേ?
സൂപ്പർ ലീഡ് എന്ന് പറഞ്ഞ സാധനം വന്നതിന് എവിടെ? യു പിയിലെ ചെറിയ പശു എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം വാർത്തകൾ ഇവിടെ വരുന്നുണ്ട്.
അല്ല, ഞാൻ ആലോചിക്കുന്നത് ഈ മനുഷ്യൻ്റെ ജീവന് പോലും മതം നോക്കി വിലയിടുന്നവരാണല്ലോ KERALA ത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും.
അതെ അതെ, രണ്ട് ഹിന്ദു കുട്ടികൾ ഈ മുസ്ലിങ്ങൾ കൊന്നു കഴിഞ്ഞപ്പോൾ വാർത്തയേ അല്ല.
വാർത്തയേ
ആ രീതിയിലേക്കാണ് ഈ തമസ്കരണം പോകുന്നത്.
അല്ല, അതല്ല, ഹിന്ദുക്കളൊക്കെ അയാൾ കൊല്ലപ്പെടണം എന്നായിരിക്കും. അതിനകത്ത് വാർത്തയൊന്നുമില്ല. നമ്മൾ ഈ ഈ ചെറിയ ജീവികളൊക്കെ അടിച്ചു കൊല്ലൂല ചിലപ്പോൾ വീട്ടിൽ കയറി വരുന്ന. അപ്പോൾ ഈ ഇന്ത്യയിലിപ്പോൾ ഈ അതിക്രമിച്ച് കയറുന്നതും അനാവശ്യവുമായ വസ്തുക്കളായിട്ട് ഹിന്ദുക്കൾ മാറിയിരിക്കുക.
അത് ഈ നമ്മൾ സുനിൽ പറയുന്നത് ശരിയാണ്. ഈ മാപ്പിള ലഹളയുടെ ശതാബ്ദി ആചരിച്ചല്ലോ മറ്റേ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ്. ഏ ആ സമയത്ത് ഞാൻ നോക്കിയിരുന്നു, ഈ മുഖ്യധാരാ പത്രങ്ങളുടെ എഡിറ്റ് പേജിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. മുഴുവൻ ബ്രിട്ടീഷുകാർക്കെതിരായ സമരമാണെന്നാണ് വന്നിരുന്നത്. അത് പക്ഷെ സംഭവിച്ചതൊക്കെ എന്താണെന്നുള്ളതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതല്ലേ.
അതെ അതെ.
ആ സംഭവം കൈകാര്യം ചെയ്തത് പോലും അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ പോയി അവരുടെ അവരായിരുന്നല്ലോ ഇരകൾ. മറ്റേ മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോൾ ഇരവാദം
അല്ല, ഇപ്പോഴും ഇപ്പോഴും ഇരകൾ ഹിന്ദുക്കൾ തന്നെയാണ്. ഇപ്പോൾ ഈ യു പിയിലെ സംഭവം പോലും നമ്മൾ ഓർക്കുന്നില്ലേ, കത്വയിലെ ഒരു പെൺകുട്ടി അതിനീചമായി ഉപദ്രവിക്കപ്പെട്ടു, കൊല കൊല ചെയ്യപ്പെട്ടു.
സംഭവത്തിലും
നമ്മുടെ രാജ്യത്ത് ഈ KERALA ത്തിൽ പോലും അങ്ങേയറ്റത്തുള്ള കാശ്മീരിൽ നടന്ന സംഭവത്തിന് ഈ കേ ഈ KERALA ത്തിൽ പോലും എന്തെല്ലാം കോലാഹലങ്ങളും ഒക്കെ നടന്നു.
പണ്ഡിറ്റുമാർ
ശരിയാണ്, ആവശ്യമാണ്. ഓരോ ഓരോ ഏത് കുഞ്ഞിൻ്റെയും ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം എന്നൊക്കെ കവി പാടിയ നാടാണിത്. അതൊക്കെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ മനുഷ്യരെയും എല്ലാ കൊലകളെയും ഒരേപോലെ കാണണ്ടേ?
കുഞ്ഞുങ്ങൾ ദൈവമായിട്ടല്ലേ കരുതാറ് അല്ലേ? അവർ പാപമോ ഹിംസയോ ഒന്നും പഠിക്കുന്നില്ലല്ലോ. എല്ലാവരെയും ചിരിച്ചല്ലേ അവർ സ്വീകരിക്കുന്നത്.
അതെ,
അവിടെയും അതിഥിദേവോ ഭവ എന്ന ആപ്തവാക്യം അല്ലേ ആ സ്വീകരിച്ച് ചായ കൊടുക്കുന്നതിലുമൊക്കെ കാണുന്നത്.
അതെ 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 അതെ
ഏ മാത്രമല്ല ഭർത്താവിനെ വിളിച്ചു, അവർ സഹായിക്കുകയും ചെയ്യുമായിരുന്നിരിക്കും.
അതെ, പൈസ കൊടുത്തുവിടുമായിരുന്നു.
അയ്യായിരം രൂപ ആ കയ്യിൽ
ഇനി പൈസ ഇല്ലെന്ന് പറഞ്ഞ് വേണ കുത്തിക്കൊന്നാൽ ന്യായീകരിക്കാൻ പറ്റില്ല.
അങ്ങനെ ചെയ്യാ. ആ
എന്നാലും ഒരു കാരണം, ഒരു പ്രൊവോക്കേഷൻ എന്ന് പറയാം. ഇത് അതുമില്ല. ഇത് കരുതിക്കൂട്ടി വീട്ടിലേക്ക് വന്ന് ഈ കുഞ്ഞുങ്ങളെ മൂന്ന് പേരെയും കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തിൽ വന്നു എന്നതായിരിക്കാം.
ആ അതെ, അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് മുകളിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നത്.
നമ്മളിപ്പോൾ ഇന്ന് അതെ അതെ അവൻ്റെ കയ്യിലായതുകൊണ്ട് അല്ല, നമ്മളിത് ഇന്ന് ചർച്ച ചെയ്യുക.
ആയുധം കരുതിയിട്ടുണ്ട്, ആ ആയുധമുണ്ട്.
നാളെയും നമ്മുടെ മലയാളത്തിലെ പത്രങ്ങളിലോ വാർത്താ മാധ്യമങ്ങളിലോ ചാനലുകളിലോ ഒന്നും ഈ വാർത്ത വരാൻ പോകുന്നില്ല.
എന്തെങ്കിലും വന്നാൽ തന്നെ ചെറിയ പതിനെട്ട് പോയിന്റ് സിംഗിൾ കോളം പോലെയായിട്ടോ ഈ ഗ്രൂസം ഡീറ്റെയിൽസ് എന്ന് പറയില്ലേ, ചോര കുടിച്ചു എന്നൊക്കെ പറയുന്ന അത് ഒന്നും ഉണ്ടാവില്ല.
അതൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഒരു വാർത്തയിൽ ഇയാൾ കോടാലി ഉപയോഗിച്ചു എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ആക്സ്, ഏ നൈഫ്, ഏ അത്തരം ഡീറ്റെയിൽസ് ഒന്നും വരാൻ സാധ്യതയില്ല. കുട്ടികളുടെ ചിത്രങ്ങൾ ഉണ്ടായി എന്ന് വരില്ല. ഇതൊക്കെ അവൈലബിൾ ആണിപ്പോൾ.
അതെ അതെ, നമ്മൾ കത്തുവായിലെ കുട്ടിയുടെ പടം പോലും കണ്ടതല്ലേ നമ്മുടെ മാധ്യമങ്ങളാണ്.
പ്രതിയുടെ ചിത്രം നമ്മൾ കണ്ടതാണ്.
ഏതായാലും മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ കൊല്ലുന്നുണ്ട്. പക്ഷേ അത് വാർത്ത പോലും അല്ലാതാവുന്നത്.
ഇതിപ്പോൾ നമ്മൾ സുനിൽ ചർച്ച ചെയ്യുന്നത് ഇത് അതിഭീകരമായൊരു ഹിംസ ആയതുകൊണ്ടാണ്.
അതെ അതെ അതെ, അതാണ് അതാണ്.
അല്ലാത്തത് ഇങ്ങനത്തത് ഈ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ തരത്തിലൊക്കെ ഉള്ളത് ധാരാളം വാർത്തകൾ ഇംഗ്ലീഷിൽ വരുന്നുണ്ട്. നോർത്തിൽ പല സ്ഥലത്തും നടക്കുന്നു
അല്ല, കൊല്ല കൊല ചെയ്യപ്പെടുന്ന ആളുടെ മതം നോക്കിയാണ് വാർത്ത പോലും ആവുന്നത്.
വാർത്ത ഇവിടെ മുഴുവൻ.
ഹിന്ദു ആണെങ്കിൽ ഇന്ത്യയിലെ എൺപത് ശതമാനം ഹിന്ദുക്കൾ ജീവിക്കുന്ന രാജ്യമാണ്. പക്ഷേ ഹിന്ദുക്കൾ മറ്റുള്ളവരുടെ മുന്നിൽ ഭിക്ഷാന്തേഹികളായി ദയ യാചിച്ച് നിൽക്കുകയാണ്. അവരുടെ കുഞ്ഞുങ്ങൾ അരുങ്കൊല ചെയ്യപ്പെട്ടാൽ പോലും ഒരു വാർത്തയാവണമെങ്കിൽ മുട്ടിലിഴയണം ഇവിടുത്തെ മാധ്യമങ്ങളുടെ മുന്നിൽ.
അതെ അതെ, തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ഇതിന് ഒരു എൻ ഈ എൻകൗണ്ടർ ഇന്നിപ്പോൾ ഒരു പീസ് പാർട്ടിയുടെ ആ അയാൾ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ ബുദ്ധിജീവികളുണ്ടല്ലോ, സിദ്ധാർത്ഥൻ്റെ കൊലപാതകത്തിലൊന്നും മിണ്ടാതിരുന്നവര്
കുഞ്ഞുങ്ങളെ അല്ല, നാളെ വാർത്ത കുഞ്ഞുങ്ങളെ കുട്ടികളെ കൊലപ്പെടുത്തി എന്നാരോപിച്ച് നിരപരാധികളായ മുസ്ലിങ്ങളെ യു പി പോലീസ് വെടിവെച്ചു കൊന്നു.
ആ എന്ന് പറഞ്ഞ പോലെ മറ്റൊരു ഹത്രാസും ഏ ഒക്കെ ആയിട്ട് ഇത് വികസിപ്പിച്ച് കപട മതേതരവാദികൾ ചിലപ്പോൾ ഉറിഞ്ഞു തുള്ളുമായിരിക്കും. ഓരോ സംഗതി എടുക്കുമ്പോഴും കലാമണ്ഡലം ഗോപിയുടെയൊക്കെ ഇപ്പോൾ വന്നു പോ കണ്ടില്ലേ.
അതെ അതെ, ഏതായാലും കഷ്ടം തന്നെ.
അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ മൗനം പാലിക്കുന്നവർ ഈ മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോൾ ഹിന്ദുക്കളെ കൊന്നതാണെങ്കിൽ പോലും, അത് കൊച്ചു കുഞ്ഞുങ്ങളെ കൊന്നതാണെങ്കിൽ പോലും അവർ ആ കാര്യത്തിൽ മൗനം വെടിയുമായിരിക്കും.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.